നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
പ്രണയം വിലക്കിയതിന്റെ പേരിൽ യുവാവിനെ പതിനെട്ട് വയസ്സുകാരൻ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമം. കോട്ടക്കൽ വീണാലുക്കലിലാണ് സംഭവം. പരിക്കേറ്റ VINALUKKAL സ്വദേശി സുഹൈബിനെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോട്ടക്കൽ വീണാലുക്കലിൽ യുവാവിനെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചതിന് പിന്നിൽ പ്രണയം വിലക്കിയതിനുള്ള വിരോധമെന്ന് പോലീസ്. ഇരുപത്തിയെട്ടുകാരനായ സുഹൈബിനെ പതിനെട്ടുകാരൻ റാഷിദാണ് വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചത്. ആക്രമണത്തിന് ശേഷം MALAPPURAM സ്വദേശിയായ റാഷിദ് പോലീസിൽ കീഴടങ്ങി. ബന്ധുവായ പെൺകുട്ടിയുമായുള്ള പ്രണയബന്ധത്തിൽ നിന്നും പിന്മാറണമെന്ന് ഷുഹൈബ് റാഷിദിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിലെ വൈരാഗ്യമാണ് വധശ്രമത്തിന് കാരണമെന്നും പോലീസ് സംശയിക്കുന്നത്. എന്നാൽ റാഷിദുമായി മുൻപരിചയമില്ലെന്നും മുൻപ് നേരിൽ കണ്ടിട്ട് പോലുമില്ലെന്നും പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഷുഹൈബ് പോലീസിന് മൊഴി നൽകി. വെള്ളിയാഴ്ച രാത്രിയാണ് MADRASA അധ്യാപകനായ ഷുഹൈബ് വീട്ടിന് സമീപത്ത് വെച്ച് വെട്ടേറ്റത്. ഒൻപത് മണിയോടെ ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയ സുഹൈബിനെ സ്കൂട്ടറിൽ തടഞ്ഞു നിർത്തി വെട്ടുകയായിരുന്നു. വീട്ടിലേക്ക് ഓടിക്കയറിയ സുഹൈബിനെ പിന്തുടർന്നും ആക്രമിച്ചു. കയ്യിലും കാലിലും പുറത്തുമായി ഏഴ് തവണ വെട്ടി. നാട്ടുകാർ ഓടിക്കൂടിയതോടെ സ്ഥലത്തുനിന്നും രക്ഷപ്പെട്ട റാഷിദ് പുലർച്ചെ മൂന്ന് മണിയോടെ വേങ്ങര പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. ഏറെക്കാലമായി മാതാപിതാക്കൾക്കൊപ്പം അബുദാബിയിലായിരുന്നു പ്രതി. പ്ലസ് ടു പഠനത്തിന് വേണ്ടിയാണ് KERALA ത്തിലെത്തിയത്. അപകടനില തരണം ചെയ്ത ഷുഹൈബ് ഗുരുതര പരിക്കുകളോടെ കോട്ടക്കലിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വധശ്രമത്തിന് കേസെടുത്ത് വേങ്ങര പോലീസ് അന്വേഷണം ആരംഭിച്ചു.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.